നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. K K Rema M L A ഇന്നും ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ തീപ്പൊരിയായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിക്കാൻ കെ കെ രമ തിരഞ്ഞെടുത്ത വാക്കുകളാണ് അതിനേക്കാൾ ഏറെ ശ്രദ്ധ നേടുന്നത്. സി പി എമ്മിനെതിരെ കുലംകുത്തി പ്രയോഗമാണ് K K Rema M L A നടത്തിയിരിക്കുന്നത്. സ്വാശ്രയ കോളേജിനെതിരായ സമരത്തിൽ പങ്കെടുത്തവരോടുള്ള വഞ്ചനയാണ് സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരാനുള്ള നീക്കമെന്ന് K K Rema M L A പറഞ്ഞു. അന്ന് പരിക്ക് പറ്റിയവർ ഇന്ന് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെത്തിയാൽ സി പി എം നേതാക്കളെ നോക്കി കുലംകുത്തികളെന്ന് വിളിക്കുമെന്നും കെ കെ രമ വിമർശിച്ചു. ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട സമയത്താണ് പിണറായി വിജയൻ കുലംകുത്തി പ്രയോഗം നടത്തിയത്. ഈ പദപ്രയോഗത്തിനെതിരെ വളരെ രൂക്ഷമായ വിമർശനങ്ങളാണ് അന്ന് ഉയർന്നത്. ആ പ്രയോഗം പിൻവലിക്കാൻ പിണറായി വിജയൻ തയ്യാറായില്ല. കുലംകുത്തികളെന്നും കുലംകുത്തികൾ തന്നെ എന്നായിരുന്നു അന്നത്തെ സി പി എം സെക്രട്ടറി ആയിരുന്ന പിണറായി പറഞ്ഞത്. ആ പ്രയോഗം ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ തന്നെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ വെച്ച് കെ കെ രമ പ്രയോഗിച്ചിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും വളരെ നിർണായകമായൊരു വിമർശനം തന്നെയാണ് കെ കെ രമ ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയിൽ കർട്ടൻ സ്ഥാപിക്കുന്നതിന് ഏഴ് ലക്ഷം രൂപ ചെലവാക്കിയെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി ഈ വിഷയത്തിൽ കെ കെ രമ സർക്കാരിനെ, മുഖ്യമന്ത്രിയെ പരിഹസിച്ചിരുന്നു. കേന്ദ്രത്തിനെതിരായ സമരത്തിൽ സർക്കാർ നിലപാട് രാഷ്ട്രീയ മര്യാദയല്ലെന്നും K K Rema M L A അന്ന് വിമർശിച്ചിരുന്നു. ഞങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ കൂടെ നിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നത് മര്യാദയല്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയിൽ കർട്ടനു വേണ്ടി ഏഴ് ലക്ഷം രൂപ ചെലവിട്ടത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്പോരിന് കാരണമായി. കർട്ടൻ സ്വർണം പൂശിയതാണോ എന്നായിരുന്നു K K Rema M L A അന്ന് പരിഹാസരൂപേണ ചോദിച്ചത്. ക്ലിഫ് ഹൗസ് നവീകരണം മാത്രമാണ് കേരളത്തിൽ മുടങ്ങാതെ നടക്കുന്നതെന്നും സർക്കാർ ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്നും K K Rema M L A കുറ്റപ്പെടുത്തുകയുണ്ടായി. അതേസമയം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ മാറ്റത്തിന് മുന്നോടിയായി വിദേശ സർവകലാശാലയെ സ്വീകരിക്കാനുള്ള ബജറ്റ് പ്രഖ്യാപനം വിവാദമായതോടെ തീരുമാനത്തിൽ പുനഃപരിശോധനയ്ക്ക് സി പി എം ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. വിഷയം പോളിറ്റ് ബ്യൂറോ ചർച്ച ചെയ്യും. ഇക്കാര്യത്തിൽ സി പി എമ്മിൽ ധാരണയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പി ബി വിഷയം വിശദമായി ചർച്ച ചെയ്യും. സി പി ഐയുടെ അതൃപ്തി കൂടി കണക്കിലെടുത്താണ് വിദേശ സർവകലാശാലയ്ക്ക് അനുമതി നൽകാനുള്ള നിർദ്ദേശം പുനഃപരിശോധിക്കാമെന്നതിലേക്ക് സി പി എം എത്തിച്ചേർന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.